മോഹൻലാൽ എന്നൊരു നടൻ ശരിക്കും ഏറ്റവും കൂടുതൽ ഒറ്റപ്പെട്ട ഒരു അനുഭവം എത്തിപ്പെട്ടത് ഈ പറഞ്ഞ അമ്മയുടെ ഇഷ്യൂവിലാണ്. ഏറ്റവും കൂടുതൽ അദ്ദേഹം ഒരുപക്ഷെ സിനിമയെക്കാൾ ഉപരി വിമർശനങ്ങൾ നേരിട്ടതും അത്തരം കാര്യങ്ങളൊക്കെ വലിയ ചർച്ചയിലേക്ക് വരുന്നു. ശരിക്കും അദ്ദേഹത്തിനോട് സംസാരിച്ചിരുന്നോ ഈ ഇലക്ഷനായിട്ട് ബന്ധപ്പെട്ട് എന്തുകൊണ്ടാണ് വീണ്ടും നേതൃസ്ഥാനത്തേക്ക് വരാത്തതെന്ന്?
തീർച്ചയായിട്ടും ചോദിച്ചു. അപ്പോൾ അത് വളരെ ലാല് പറയുന്നത് കറക്റ്റാണ്.
ഉം.
ലാലിന്റെ വൈകാരികമായിട്ട് വളരെ ഏറെ ബന്ധമുള്ള ലാലും എല്ലാവരും, ലാല് വളരെ പ്രത്യേകിച്ച് വൈകാരികമായിട്ട് അമ്മയോട് വളരെ അടുത്ത ആളാണ്.
ഉം. ഉം.
അത് മമ്മൂട്ടിയായാലും സുരേഷ് ഗോപി എല്ലാവരും അങ്ങനെയാണ്.
ഉം.
പക്ഷെ അവർക്കൊക്കെ പറ്റിയതെന്ന് വെച്ചാൽ ഇവർ ഇത്രയെല്ലാം ചെയ്തിട്ട് അവർ ചോദിച്ച ചോദ്യമാണ്.
ഉം.
ലാല് നമ്മളോടൊക്കെ ചോദിച്ച കാര്യം അവർ പറഞ്ഞ നമ്മൾ ഇത്രയും ആത്മാർത്ഥമായിട്ട് പണിയെടുത്ത് ഇങ്ങനെ ഒരു സംഘടന കൊണ്ടുവന്നിട്ട് അതിന് ഒരു ചെറിയൊരു പ്രശ്നം, ഒരു ഹേമ കമ്മിറ്റിയുടെ ഒരു ചെറിയൊരു പരാമർശത്തിന്റെ പേരിൽ
ഉം.
നമ്മളൊക്കെ പ്രതിക്കൂട്ടിലായിരിക്കുന്നു നമ്മൾ.
ഉം.
മനസ്സിലായില്ലേ? അമ്മ എന്ന സംഘടനയും മോഹൻലാൽ എന്ന അധ്യക്ഷനുമാണ് ഇതിനെ പ്രതിക്കൂട്ടത്തിൽ
ഉം.
മുൻ വശത്ത് നിൽക്കുന്നത്.
ഉം.
അപ്പോൾ എല്ലാ ചോദ്യങ്ങളും അവരിലേക്കാണ് പോകുന്നത്.
ഉം.
അങ്ങനത്തെ